മാർ ബർന്നബാസ് മെത്രാൻ സിനഡിനും അതീതനോ? തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന മെത്രാനായിരുന്ന ജോസഫ് മാർ ബർന്നബാസ് തിരുവനന്തപുരം പ്രദേശത്തെ ആളുകൾക്ക് നൽകിയ ഒരു കത്ത് ഇപ്രകാരമാണ്. കർത്താവിൽ പ്രിയരെ, തിരുവനന്തപുരം പട്ടണത്തിലുള്ള നമ്മുടെ ഇടവകകൾ എന്നും അഭിമുഖീകരിച്ചു വന്നിരുന്ന പ്രതിസന്ധിയാണ് സെമിത്തേരിയുടെ പരിമിതി. ഈ പ്രതിസന്ധിക്ക് പരിഹാരമായി മാർ ഇവാനിയോസ് നഗറിലെ സെമിത്തേരി ഭൂമിയിൽ അഭിവന്ദ്യ കർദിനാൾ ക്ലിമിസ് കാതോലിക്ക ബാവ അനുവദിച്ചു നൽകിയ സ്ഥലത്ത് ആധുനിക രീതിയിൽ സൗകര്യപ്രദമായ ഒരു പൊതുക്കല്ലറ സമുച്ചയം ഭദ്രാസനത്തിൻ്റെ നേതൃത്വത്തിൽ പണിത് പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ലഘുപത്രികയിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കുടുംബ കല്ലറകളും പൊതുക്കല്ലറകളും ആവശ്യമുള്ള വ്യക്തികളും ഇടവകകളും ഇതിൽ പങ്കുകാരാവുക. കർത്തൃ ശുശ്രൂഷയിൽ ഡോക്ടർ ജോസഫ് മാർ ബർന്നബാസ്, സഫ്രഗൻ മെത്രാപ്പോലിത്ത. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു പൊതു കല്ലറ സമുച്ചയം ഭദ്രാസനത്തിൻ്റെ നേതൃത്വത്തിൽ പണിയും എന്നാണ്. വർണ്ണാഭമായ ഒരു ബ്രോഷർ തന്നെ പുറത്തിറക്കുകയും ചെയ്തു. എന്നാൽ 2024 ജൂലൈ 27 രാവിലെ 10 മണിക്ക് പാറ്റൂർ marthoma പള്ളിയിൽ വെച്ച് നടക്കാൻ പോകുന്ന തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിൻ്റെ 44-ാമത് ഭദ്രാസന assembly report and account book കിട്ടിയപ്പോഴാണ് ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ തന്നെ ശരിക്കും ഞെട്ടിയത്. കാരണം ഭദ്രാസനത്തിൻ്റെ ചുമതലയിൽ പണിയും എന്ന് ബർന്നബാസ് മെത്രാച്ചൻ പറഞ്ഞ സെമിത്തേരി സമുച്ചയം പണിയുന്നത് തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനമല്ല. ഇതിൻ്റെ മേൽനോട്ടവും പണിയുന്നതിനുള്ള തീരുമാനവും ഭദ്രാസന കൗൺസിലോ ഭദ്രാസന അസംബ്ലിയോ കൈക്കൊണ്ടിട്ടില്ല. അപ്പോൾ ചോദിക്കും, പിന്നെ ആരാ ഇതൊക്കെ പണിയുന്നത് എന്ന്. ഇതിൻ്റെ ഉത്തരം റിപ്പോർട്ട് ബുക്കിൻ്റെ റിപ്പോർട്ട് നമ്പർ 22 പ്രോജക്റ്റുകൾ എന്ന ഹെഡിങ്ങിന് താഴെ കൊടുത്തിട്ടുള്ളത് ഇപ്രകാരമാണ്. തിരുവനന്തപുരം സെമിത്തേരി പ്രോജക്റ്റ്. മലങ്കര കാത്തോലിക്ക സഭയിൽ നിന്നും നാലാഞ്ചിറ മാർ ഇവാനിയോസ് ലോ കോളേജിന് സമീപേ marthoma സഭയ്ക്ക് ലഭിച്ച 15 സെൻറ്റ് സ്ഥലത്ത് തിരുവനന്തപുരത്തുള്ള marthoma ഇടവകാംഗങ്ങൾക്കായി ഒരു പൊതു സെമിത്തേരി പണിയുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡ് നിയോഗിച്ച 8 അംഗ മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകുന്നു എന്നാണ്. ഭദ്രാസന അസംബ്ലി, ഭദ്രാസന കൗൺസിൽ എന്നിവ അറിയാതെ, തീരുമാനിക്കാതെ എപ്പിസ്കോപ്പൽ സിനഡിന് എങ്ങനെ ഒരു മാനേജിംഗ് കമ്മിറ്റിയെ പണി ചെയ്യുന്നതിന് നിയമിക്കുവാൻ സാധിക്കും? പണി ചെയ്യണമെങ്കിൽ നിയമിക്കേണ്ടത് കൺസ്ട്രക്ഷൻ കമ്മിറ്റിയല്ലേ?
ഇങ്ങനെ നിയമിച്ച 8 പേർ ആരൊക്കെ? ഇതിൽ ഒരു ഭദ്രാസന കൗൺസിൽ അംഗമോ ഒരു അസംബ്ലി അംഗമോ ഇല്ല എന്നതും സംശയം ജനിപ്പിക്കുന്ന വസ്തുതയാണ്. മാർ ബർന്നബാസ് മെത്രാന്റെ പടം വച്ച് പുറത്തിറക്കിയിരിക്കുന്ന സെമിത്തേരി സമുച്ചയ ബ്രോഷറിൽ ഭദ്രാസന ചുമതലക്കാരുടെ ഒന്നും പേരുകൾ ഇല്ല. ആകെയുള്ള പേര് മാർ ബർന്നബാസ് മെത്രാന്റെ മാത്രം. അപ്പോൾ ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ വിശ്വാസികൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ പറ്റും? ഏറ്റവും രസകരം എന്ന് പറയുന്നത് കല്ലറ ബുക്ക് ചെയ്ത വകയിൽ ഭദ്രാസന കണക്ക് പ്രകാരം 37,50,000 രൂപ കിട്ടിയതായി കാണുന്നു. ഇത് ആരിൽ നിന്നൊക്കെ എന്ന് വെളിപ്പെടുത്താതെ രഹസ്യമായി വെച്ചിരിക്കുന്നത് എന്തിനാണ്? എന്നാൽ കാശ് കൊടുത്തവർക്ക് നൽകിയിരിക്കുന്നത് ഭദ്രാസനത്തിന്റെ രസീതാണ് താനും. പക്ഷേ ഏറ്റവും ഗുരുതരമായ കാര്യം, ഇങ്ങനെ ഒരു പിരിവ് കല്ലറകളുടെ കാര്യത്തിൽ നടത്തുവാൻ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൗൺസിലോ ഭദ്രാസന അസംബ്ലിയോ തീരുമാനിച്ചിട്ടില്ല എന്നതുമാണ്. അപ്പോൾ നിയമവിരുദ്ധമായി 37 ലക്ഷത്തിലധികം രൂപ പിരിച്ചത് ആരാണ്? ഇങ്ങനെ പിരിവ് നടത്താൻ ആരാണ് അധികാരം നൽകിയത്? ബർന്നബാസ് മെത്രാന് എന്തുമാകാം എന്നാണോ ഇതിന്റെ അർത്ഥം? മറ്റാർക്കും ഒന്നും ചെയ്യുവാൻ അനുവാദമില്ല, പക്ഷേ എനിക്ക് എന്ത് നിയമവിരുദ്ധ കാര്യവുമാകാമെന്ന ധാർഷ്ട്യം മാർ ബർന്നബാസ് മെത്രാന്റെ മാത്രം പ്രത്യേകതയാണ്. എന്തുകൊണ്ട് ഇതിനെതിരെ ആരും ശബ്ദമുയർത്തുന്നില്ല? വിശ്വാസികൾ ചോദിക്കുന്നു. സഭയിലെ പല്ലും പൂടയും കൊഴിഞ്ഞ എഴുത്തുപല്ലികൾ പറയുന്നു, കല്ലറയില്ലാത്തവർക്ക് വേണ്ടി അല്പം നിയമമൊക്കെ തെറ്റിക്കാം, മനുഷ്യത്വം കാണിക്കണം എന്ന്. എന്താണ് ഇതിന്റെ അർത്ഥം? ബർന്നബാസ് മെത്രാൻ എന്തു തെറ്റു ചെയ്താലും അത് മനുഷ്യ നന്മയ്ക്ക് ആണ് എന്നാണോ? ആശാന് അടുപ്പിലുമാകാം എന്ന നയം കയ്യിൽ വച്ചാൽ മതിയെന്നാണ് വിശ്വാസികൾ പറയുന്നത്. എന്നാൽ ഏറ്റവും ഗുരുതരമായ സംഗതി ഇതൊന്നുമല്ല. 2023 മെയ് 1-ന് തുടക്കം ഇടുകയും 2023 ഡിസംബർ 31-ന് പണി പൂർത്തിയാക്കുമെന്ന് മാർ ബർന്നബാസ് മെത്രാൻ ഉറപ്പ് നൽകിത്തുടങ്ങിയ സെമിത്തേരി സമുച്ചയത്തിന്റെ പണി നാളിതുവരെയായിട്ടും പൂർത്തിയാക്കിയിട്ടില്ല. കല്ലറ ബുക്ക് ചെയ്തത് മറ്റെങ്ങും നിലവിൽ കല്ലറയില്ലാത്തവർ ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ മെത്രാന്റെ വാക്ക് വിശ്വസിച്ച് പണം നൽകിയവരിൽ ആരെങ്കിലും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും മരണപ്പെട്ടാൽ അവരുടെ റിലേറ്റീവ്സ് ഭദ്രാസനത്തിൽ നിന്നും നൽകിയപ്പോൾ ലഭിച്ച രസീതുമായി ഭദ്രാസന ചുമതലക്കാരെ സമീപിച്ചാൽ മരിച്ച ആളെ അടക്കം ചെയ്യുവാൻ എവിടെ സ്ഥലം നൽകും?
എങ്ങുമില്ല കൊടുക്കാൻ. കാരണം 2023 ഡിസംബർ 31-ന് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ കല്ലറ സമുച്ചയം ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല എന്നതാണ് പച്ച പരമാർത്ഥം. അപ്പോൾ മെത്രാന്റെ വാക്ക് വിശ്വസിച്ച് ലക്ഷങ്ങൾ നൽകി കല്ലറ ബുക്ക് ചെയ്തവർ ആരായി? വിശ്വാസികൾ ചോദിക്കുന്നു. അടി കൊള്ളാൻ ചെണ്ടയും പണം പറ്റാൻ മാരാരുമെന്ന പഴമൊഴി ബർന്നബാസ് മെത്രാന്റെ കാര്യത്തിൽ ശരിക്കും ശരിയാണ് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. താൻ വാക്കിന് വ്യവസ്ഥയില്ലാത്ത ആളാണെന്ന് മാർ ബർന്നബാസ് മെത്രാൻ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. പണം നൽകി കല്ലറ ബുക്ക് ചെയ്തവരിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ അവർക്ക് കല്ലറ നൽകാൻ കഴിയുന്നില്ല എങ്കിൽ ആരാണ് അതിൻ്റെ ഉത്തരവാദി? ഭദ്രാസന അസംബ്ലിയോ ഭദ്രാസന കൗൺസിലോ അതോ ഭദ്രാസന തിരുമേനിയോ? എല്ലാ കന്നന്തിരിവുകളും ഒപ്പിച്ചു വെച്ചിട്ട് ബർന്നബാസ് മെത്രാൻ സ്ഥലം വിട്ടു. ഇനി വരുന്ന സമസ്യകൾക്ക് ആര് ഉത്തരം നൽകും? ഭദ്രാസന അസംബ്ലി അംഗങ്ങളോടും കൗൺസിൽ അംഗങ്ങളോടും ഒരു ചോദ്യം. ഒരിടവകയിൽ നിന്നും ഭദ്രാസന അസംബ്ലി അംഗമായി ഒരാൾ ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് തവണയോ ആണ് തിരഞ്ഞെടുക്കപ്പെടുക. ചുരുക്കം ചിലയിടത്ത് മാത്രം സ്ഥിരം കുറ്റികൾ തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്നുമുണ്ട്. അസംബ്ലി അംഗങ്ങളും കൗൺസിൽ അംഗങ്ങളും ചെയ്യേണ്ട ഉത്തരവാദിത്തം അവരെ ചെയ്യാൻ അനുവദിക്കാതെ അവരെ വെറും നോക്കുകുത്തികളാക്കിക്കൊണ്ട് സമാന്തര കമ്മിറ്റിയെ നിയമിച്ച് പരിപാടികൾ എല്ലാം നടത്തിയിട്ട് കണക്കു നിങ്ങൾ പാസാക്കിത്തരണമെന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ നാഥനായിട്ടിരുന്നു ഉത്തരവാദിത്തങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തോളാമെന്ന് വരത്തന്മാർ പറയുന്നത് പോലെയുള്ള പരിപാടിയാണ്. ഇങ്ങനെ നെറികെട്ട പരിപാടികൾ അരങ്ങേറുന്ന ഒരു അസംബ്ലിയിലോ കൗൺസിലിലോ ആത്മാഭിമാനമുള്ള ആർക്കെങ്കിലും തുടരുവാൻ സാധിക്കുമോ? വിശ്വാസികൾ ചോദിക്കുന്നു. ഇത്തരം നടപടികൾ marthoma സഭയ്ക്ക് ഭൂഷണമല്ല. ഭദ്രാസന കൗൺസിലിനെയും ഭദ്രാസന അസംബ്ലിയെയും നോക്കുകുത്തിയാക്കി നിർത്തുന്ന പരിപാടി തൻ്റെ സ്ഥിരം ശൈലിയായി തുടരുന്ന ബർന്നബാസ് മെത്രാൻ്റെ പാത അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പായും പിന്തുടരുമോ എന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ സാധിക്കും? ഇങ്ങനെ വാക്കിന് വ്യവസ്ഥയില്ലാത്ത, പ്രവൃത്തിയല്ലാത്ത ജൽപ്പനങ്ങൾ പുലമ്പുന്ന, വായിൽ വരുന്നത് കോതയ്ക്കു പാട്ടെന്ന മട്ടിൽ എന്തും കാട്ടിക്കൂട്ടുന്ന ബർന്നബാസ് മെത്രാൻ marthoma മെത്രാപ്പോലിത്തയായാൽ സഭയുടെ ഗതിയെന്ത്? വിശ്വാസികൾ ചോദിക്കുന്നു. സഭയിലെ രണ്ടാമനെ പിന്തള്ളി മെത്രാപ്പോലിത്തയാകാൻ നടത്തുന്ന നെറികെട്ട കളികൾ സഭയ്ക്ക് ഭൂഷണമല്ല എന്നും ഇത്തരം ചെയ്തികൾ അവസാനിപ്പിക്കണമെന്നും വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. പ്രായക്കൂടുതൽ പറഞ്ഞ് മേൽപ്പട്ടത്ത മൂപ്പിനെ പിന്തള്ളി ഒന്നാമനാവാൻ നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിച്ച് സ്ഥാനത്യാഗം ചെയ്യുന്നതാകും ഉചിതമെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. ഇനി എല്ലാ കണ്ണുകളും ജൂലൈ 27-ലെ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന അസംബ്ലിയിലേക്ക്. കാത്തിരുന്നു കാണാം.